ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. ഈ ഒരു നിമിഷത്തിൽ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, ഇമോഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്. Current feelings of your person. ഈ ഒരു സമയത്ത് ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. ഈ ഒരു നിമിഷത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്. ഓക്കെ, ക്ലാരിഫിക്കേഷൻ, എന്തോ ചില കാര്യങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ അപ്പോളജൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സോറി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ, ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ സെപ്പറേഷനിലോ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്ത അത്രയും ഡിസ്റ്റൻസിലോ ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഏകാന്തതയിൽ നിങ്ങളുടെ ആബ്സെൻസിൽ അവർക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നുണ്ട്. I am always with you in your difficult time. അതുപോലെ അവരൊരു പ്രോമിസ് നൽകാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഏതൊരു സമയത്തും അവർക്ക് നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്നവർ പറയുന്നുണ്ട്. അതുപോലെ ആ ഒരു സപ്പോർട്ട് തിരിച്ചും അവർ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളോട് ഒരുമിച്ച് യാത്രകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തിയാണ്. അതുപോലെ ഒരു ലോങ് ഡ്രൈവ് അവരെ നിങ്ങളോടൊത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യണം. And I am fascinated with your beauty എന്ന് പറയണം. അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ തോന്നുന്നൊരു സമയമാണ്. നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള മെമ്മറീസ് അവർക്ക് ഉണ്ടാവുകയാണ്. I swear I missing you badly right now എന്നാണ്. ഇപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള മിസ് ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. അവരുടെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ നിങ്ങളിൽ പലരും ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തി ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന പേരിൽ കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അവർ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോയിട്ടുണ്ടാവില്ല. അഥവാ അവൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോയെങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ അവർ തെറ്റായൊരു പാതയിലാണെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അഗെയിൻ അവർ നിങ്ങളോട് ഭയങ്കരമായിട്ട് എന്താണ് ജലസ് അല്ലെങ്കിൽ ആങ്കർ ഉണ്ടാവുന്നൊരു സമയമാണ്. ഭയങ്കര ദേഷ്യം ഉണ്ടാവണം അവർക്ക്. കാരണം അത്രയും ഡീപ്പായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയുന്നത്. ഒരു കൺഫ്യൂഷനിലാണ്. അതായത് അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ആൻസർ പോസിറ്റീവ് ആകുമോ, നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ആ വ്യക്തി ഉള്ളത് എന്നും ഇവിടെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കുറച്ച് ക്ലാരിഫിക്കേഷൻ ലഭിക്കേണ്ടതുണ്ട്. സോ നമുക്ക് ക്ലാരിഫിക്കേഷൻ നോക്കാം. Yes, my day start with your smile, be mine only. Okay, തീർച്ചയായിട്ടും അവരുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അവർ നിങ്ങളുടെ ആ ഒരു ചിത്രം മനസ്സിൽ ഓർത്തുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. അത്രത്തോളം നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. If you really love me, you will wait for me, I will be back. തീർച്ചയായിട്ടും എത്ര ഡിസ്റ്റൻസിലാണ് നിങ്ങളെങ്കിലും അവരൊരു പ്രോമിസ് തരാണ്, നിങ്ങളുടെ ഒപ്പം അവരുണ്ടാകും, അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രോമിസ്. ഓക്കെ, അവർ ഒരുപാട് ഈ ഒരു സാഹചര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതായത് നിങ്ങളുടെ ആബ്സെൻസ് അവരെ അത്രയും അത്രയും ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് അവർക്ക് നിങ്ങളുടെ പ്രണയം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് അവരുടെ ലൈഫിലെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. അത്രയും അൺകണ്ടീഷണൽ ആയിട്ടാണ് അവർ സ്നേഹിക്കുന്നത്. ഒന്നിനു വേണ്ടിയുമല്ല അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. ഉപാധികളില്ലാത്ത സ്നേഹം എന്ന് പറയുന്ന പോലെ അത്രയും ഡെപ്തിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്. അവരില്ലാതെ നിങ്ങളില്ല, നിങ്ങളില്ലാതെ അവരുമില്ല. ആ ഒരു രീതിയിലാണ് ഈ റിലേഷൻഷിപ്പ് അവർ കാണുന്നത്. Okay, your presence makes my day, come closer. Okay, നിങ്ങളുടെ സാമീപ്യം എത്രത്തോളമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് റിപ്പീറ്റായിട്ട് ആ മെസ്സേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരിലൂടെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയാണ് നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. ആൻഡ് യെസ്, അത്രത്തോളം അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളൊരു സോഷ്യൽ വർക്കർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരിക്കാം. സ്മോക്കിംഗ് പോലുള്ള എന്തെങ്കിലും ഹാബിറ്റ്സ് അവർക്ക് ഉണ്ടാവാം ചാൻസസ് ഉണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഇവരുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. തീവ്രതയേറിയ കണ്ണുകളാണ്, തീക്ഷ്ണമായ കണ്ണുകളാണെന്ന് കാണുന്നുണ്ട്. ആൻഡ് ഒരു ഡെവിൾ എനർജി കാണിക്കുന്നുണ്ട്. ഓക്കെ, അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരു ക്യാരക്ടറായിരിക്കാം. അതുപോലെ അവർക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ആൻഡ് ഈ വ്യക്തി ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. അതുപോലെ തന്നെ ടാറ്റു ആർട്ട് ഇഷ്ടമുള്ള വ്യക്തിയാണ്, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം.
ആൻഡ് ഈ വ്യക്തിക്ക് റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഉണ്ട്. അതുപോലെ purple colour, orange colour, lavender colour, grey colour, deep blue colour എന്നീ കളേഴ്സ് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. V, letter S, letter F, letter T, letter I, letter Z, letter U, letter P, letter K, letter J, letter M, letter M, sorry, M repeat ആണ്, letter B, letter G, letter L. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അവിട്ടം നക്ഷത്രത്തിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അതുപോലെ പുണർതം, പൂരുരുട്ടാതി, ആയില്യം, ഉത്രം, മകം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഒരു ടീച്ചർ ആവാനുള്ള സാധ്യതയുണ്ട്. മെഡിക്കൽ ഫീൽഡിലെ ജോബുള്ളവരായിരിക്കാം. അതുപോലെ തന്നെ സ്വന്തമായിട്ട് എന്തോ ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുമായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ജോലി ചെയ്ത് ഏണിങ്സ് ഉണ്ടാക്കുന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.